ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ജിൽബാബ്, അതായത് വൺ പീസ് പ്രയർ ഡ്രസ്സിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് പറഞ്ഞു പോകുന്നത്. അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു പോകാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം. ഈ ഒരു പ്രെയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. ഇത് പ്രിൻറ്റഡും പ്ലെയിനും നമുക്ക് അവൈലബിൾ ആണ്. പ്രിൻറ്റഡിന് മീറ്ററിന് നാൽപ്പത്തെട്ട് രൂപയും പ്ലെയിനിന് മീറ്ററിന് നാൽപ്പത്തിരണ്ട് രൂപയ്ക്കാണ് എനിക്ക് കിട്ടൽ. അപ്പോൾ ഇതിൽ കുറഞ്ഞ റേറ്റിലും കൂടിയ റേറ്റിലും പലവരും സെയിലാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു one piece prayer dress stitch ചെയ്യാനായിട്ട് വേണ്ടത് നാല് മീറ്ററാണ്. അത് ഫ്രീ സൈസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് നാല് മീറ്റർ തുണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിംഗ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ മെറ്റീരിയൽ കട്ട് ചെയ്ത് കാണിക്കുന്നതിലും കൂടുതൽ നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പേപ്പറിൽ വരച്ച് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാട്ടോ. മൊത്തത്തിലുള്ള വിഡ്ത്താണ് ഞാൻ പറയുന്നത്. നമ്മൾ ഈ ഒരു നാല് മീറ്റർ മൊത്തത്തിൽ യൂസ് ചെയ്തിട്ടാണ് ഫ്രീ സൈസ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒന്നും തന്നെ വേസ്റ്റ് ആവാനായിട്ടില്ല. അപ്പോൾ നമ്മളിത് മൊത്തത്തിൽ എടുക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടായിട്ടാണ് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനധികം അളവുകളുടെ പ്രശ്നങ്ങളൊന്നുമില്ല. സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ആർക്കും വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്തും വിഡ്ത്തും പറഞ്ഞു തരാം. ഫ്രണ്ട് പീസിന് നമ്മളെടുക്കുന്നത് നമ്മളുടെ ആ ഒരു മെറ്റീരിയലിൻ്റെ ഫുൾ വിഡ്ത്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ചും നമ്മൾ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അറുപത് ഇഞ്ച് നീളവുമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ ഫ്രണ്ട് പീസിന്. ഈ ഫ്രണ്ട് പീസിന് ഇത്രയും അളവ് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ ബാക്ക് പീസ് നോക്കാം. ബാക്ക് പീസിനാണ് ഇത്തിരി കൂടി ലെങ്ത്ത് കൂടുതൽ. നമ്മൾ ബാക്ക് പീസിന് എടുക്കുന്ന ലെങ്ത്ത് എന്ന് പറയുന്നത് എൺപത് ഇഞ്ചാണ്. അതായത് നമ്മളുടെ അറുപത് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇരുപത് ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ആ മുഖമക്കനയ്ക്ക് വേണ്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ, ഒരു കോൺ ഷേപ്പ് ആക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ് നമ്മൾ എക്സ്ട്രാ ട്വൻറ്റി ഇഞ്ചസ് എടുക്കുന്നത്. അതായത് ബാക്ക് പീസിൻ്റെ കൂടെയാണ് നമ്മൾ ഈ ഒരു മുഖമക്കനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഫ്രണ്ട് പീസിൽ നിന്നും ബാക്ക് പീസിന് അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ലെങ്ത്ത് കൂടിയതാണ് ബാക്ക് പീസും ലെങ്ത്ത് കുറഞ്ഞതാണ് ഫ്രണ്ട് പീസും. അത് നിങ്ങൾ എന്തായാലും ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ബാക്ക് പീസിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് എൺപത് ഇഞ്ചും വിഡ്ത്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ചും ഫ്രണ്ട് പീസിൻ്റേത് അറുപത് ഇഞ്ചും വിഡ്ത്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ചും. നമ്മൾ ആ ഫുള്ള് വിഡ്ത്തും എടുക്കുന്നുണ്ട് കേട്ടോ മെറ്റീരിയലിൻ്റെ. ഇനി ഞാൻ മെറ്റീരിയലിൽ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മടക്കുന്നത്, എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതൊക്കെ ജസ്റ്റ് ഒരു പേപ്പറിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാകും. കാരണം ഇതിൻ്റെ മടക്കലും അളവൊക്കെ ഇത്തിരി വലിയ മെറ്റീരിയൽ ആയതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാം, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് തന്നെ നമ്മൾ ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസിൽ നിന്ന് നമ്മൾ ഏതെങ്കിലും ഒരു അറ്റം, അതായത് ഒരറ്റം ഇതുപോലെ വീതിക്ക് നമ്മൾ മടക്കുക. അതായത് ആ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൽ ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല വശത്ത് നിന്ന് ചീത്ത വശത്തേക്ക് അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കിയിട്ട് ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് വീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നീളത്തിലല്ല കേട്ടോ, നമ്മൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല വശം ഉള്ളിലോട്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ മടക്കി കൊടുക്കുക. അപ്പോൾ മുകൾ ഭാഗത്തായിരിക്കും നമ്മളുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത പോർഷൻ, അതായത് മടക്കി അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷൻ കാണാം. ആ പോർഷനിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, മടക്ക് ഭാഗം ഉണ്ടാകുമല്ലോ, മുകളിലത്തെ മടക്ക് ഭാഗത്ത് നിന്ന് താഴേക്ക് ഒരു പത്തര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ദേ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ആ പത്തര ഇഞ്ച് ഗ്യാപ്പ് ഇടുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യരുത്, സ്റ്റിച്ച് ചെയ്യരുത്. എന്നിട്ട് നമ്മൾ ആ പത്തര ഇഞ്ച് എവിടെ നിന്നാണോ തുടങ്ങുന്നത് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ടതിന് ശേഷം പിന്നെ അവിടെ നിന്ന് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത് നിർത്തി അവിടേക്ക് തന്നെ താഴേട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നിവർത്തി കഴിയുമ്പോൾ നമ്മളുടെ മക്കന ബാക്ക് പീസിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത മുഖമക്കന റെഡി ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് നല്ല വശത്തേക്ക് തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തേ, ഇങ്ങനെ നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കഴിയുമ്പോൾ നമ്മളുടെ മുഖമക്കന ദേ ഇവിടെ ഫോം ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ കൂടെ നമ്മളുടെ ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഫ്രണ്ട് പീസിൻ്റെ ലെങ്ത്ത് എത്രയാണ്, അറുപത് ഇഞ്ച്. അതിങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് സെൻറ്റർ ഭാഗം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ മുഖമക്കന സ്റ്റിച്ച് ചെയ്ത ആ ഒരു സെൻറ്റർ പോർഷൻ ഇല്ലേ, അതിൻ്റെ ഒപ്പം നമ്മളുടെ ഈ ഇതിൻ്റെ ഫ്രണ്ട് പീസിൽ നമ്മൾ കണ്ട ആ ഒരു സെൻറ്റർ ഭാഗവും കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതായത് നമ്മളുടെ ഈ ഒരു രണ്ട് എൻഡിങ്ങും ഒരേപോലെ വരാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളിനി സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. സ്ലീവിൻ്റെ ലെങ്ത്തും വിഡ്ത്തും എന്ന് പറയുന്നത് സ്ലീവിന് നമ്മളെടുക്കുന്ന ഒരു കൈക്കുഴി വരക്കാനായിട്ട് എടുക്കുന്ന ഒരു പത്തിഞ്ചും അതുപോലെ തന്നെ താഴേക്കുള്ള ഇത് നിങ്ങൾക്കൊരു പതിനഞ്ചോ പതിനാറോ ഇഞ്ചസും എടുക്കാവുന്നതാണ്. നമ്മളൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ഈ ഒരു സ്ലീവിനായിട്ടുള്ള പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. അതായത് നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെയല്ല ഇതിന് സ്ലീവ് കട്ട് ചെയ്തതെന്ന് മാത്രം. ഇനി നമുക്ക് നമ്മളുടെ മെറ്റീരിയൽ ഞാൻ ദേ ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് നോക്കാം. ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇത്രയും പീസാണ് ബാലൻസ് വരുന്നത്. ആ ബാലൻസ് വരുന്ന പീസ് ഞാൻ ദേ ഇതുപോലെ എടുത്തിട്ട് ആദ്യം ഒന്ന് രണ്ടാക്കി മടക്കി, എന്നിട്ട് പിന്നെ വീണ്ടും ഒന്ന് കൂടെ മടക്കി. അതായത് നമ്മൾ നോർമലി സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് എടുക്കുന്ന പോലെ നാലാക്കി മടക്കിയിട്ട് ബാക്കി നമ്മളുടെ അളവുകളൊക്കെ വരച്ച് നമുക്ക് നമ്മളുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് ചുളിവുകളൊന്നുമില്ലാണ്ട് നമ്മൾ മെറ്റീരിയൽ നല്ലപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മുകൾ ഭാഗത്ത്, അതായത് നമ്മളുടെ ആ കൈക്കുഴി വരുന്ന ആ ഒരു പോർഷനിലെ അവിടെ ഞാൻ എടുക്കുന്നത് പത്ത് ഇഞ്ചാണ്. നിങ്ങൾക്ക് പത്തര ഇഞ്ചൊക്കെ എടുക്കാം. നമ്മളിതിന് കൈക്കുഴി വെട്ടുന്നില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കാരണം നമ്മൾ ജസ്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കൈക്കുഴിയുടെ ആ ഭാഗത്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. മൂന്നര ഇഞ്ചൊന്നും ഇറക്കി നമ്മൾ കട്ട് ചെയ്യുന്നില്ല. സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ പത്ത് ഇഞ്ച് എടുത്തു. താഴേക്ക് ഞാനൊരു പതിനാറ് ഇഞ്ചും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ നമ്മളുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ നോർമലി സ്ലീവ് കട്ട് ചെയ്യുന്നതിൽ നിന്നും കൈക്കുഴി വളച്ച്, അതായത് കുഴിച്ച് വെട്ടിയിട്ടില്ല എന്ന് മാത്രം. ഇനി നമ്മൾ ഇനി ഇതിപ്പോൾ നമ്മൾ ജോയിൻ പാർട്ടായിട്ടായിട്ട് ഇരിക്കുന്നത്. ഇനി നമ്മൾ അതിൽ നിന്ന് മുകളിലെ പാർട്ട് സെപ്പറേറ്റ് ചെയ്ത് രണ്ട് പോർഷനാക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. സ്ലീവ് കട്ട് ചെയ്ത് ബാലൻസ് വരുന്ന ഈ ഒരു ചെറിയൊരു പീസ് നമുക്ക് ബാക്കിലേക്കുള്ള, അതായത് മുഖമക്കനയുടെ ബാക്കിൽ വരുന്ന സ്ട്രാപ്പിനായിട്ട് യൂസ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മളുടെ മെറ്റീരിയലിൽ നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്കിത് ഇതുപോലെ അറേഞ്ച് അറേഞ്ചാക്കി മടക്കിയിട്ട് നമുക്ക് അതിൻ്റെ തുമ്പത്ത് കൂടെ നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദേ ഇതുപോലെ വീതിക്ക് നമ്മൾ മടക്കി കൊടുത്തിട്ട് മുകൾ ഭാഗത്ത് നിന്ന്, അതായത് ആ മടക്ക് ഭാഗത്ത് നിന്ന് ഒരു പത്തര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ നല്ലപോലെ നമ്മൾ എന്ത് ചെയ്യുക, ലോക്ക് ഇട്ട് കൊടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ നല്ലപോലെ ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാകും കേട്ടോ. ദേ ഇതുപോലെ രണ്ടറ്റവും ഒരുമിച്ച് പിടിച്ചിട്ട് നല്ലപോലെ ഒന്ന് മൂന്ന് മൂന്നാലഞ്ച് സ്റ്റിച്ച് കൊടുത്തോളൂ. കാരണം എപ്പോഴും നനവ് വരുന്ന ഒരു ഭാഗമാണത്. അതുകൊണ്ട് സ്റ്റിച്ച് പെട്ടെന്ന് പൊട്ടിപ്പോരാനുള്ള ചാൻസ് ഉണ്ടാവും. അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ സ്ട്രെയിറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ദേ ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ മുഖമക്കന റെഡി ആയിട്ടുണ്ട്. ദേ മുകളിൽ കാണുന്ന ആ ഒരു ഓപ്പണിംഗ് പാർട്ടിലാണ് നമ്മളുടെ ഫേസ് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു പോർഷനായിട്ട് വരുന്നത് കേട്ടോ. ദേ ഇത്രയും നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ നമ്മളുടെ ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കലാണ് അടുത്ത സ്റ്റെപ്പ്. ഇപ്പോൾ നമ്മളുടെ ബാക്ക് പീസിൽ നമ്മൾ മുഖമക്കന സ്റ്റിച്ച് ചെയ്ത് കണ്ടത് ഇതുപോലെ മുഖമക്കന സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഫ്രണ്ട് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമ്മളത് മുഖമക്കനയുടെ നല്ല വശത്തേക്കാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് പീസിൻ്റെ വീതിക്ക് മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സെൻറ്റർ ഭാഗം കാണാം. എന്നിട്ട് ദേ ഇതുപോലെ വെച്ചിട്ട് നല്ല വശം നല്ല വശം ഒരേപോലെ വെച്ചിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മക്കനയുടെ പോർഷനിലെ ആ സെൻറ്ററിലെ സ്റ്റിച്ചാണ് നമ്മൾ ഇവിടെ ബാക്ക് പീസിൻ്റെ സെൻറ്റർ പോർഷനായിട്ട് എടുക്കുന്നത് കേട്ടോ. അതിൽ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ആ സെൻറ്റർ പോർഷനിലായിരിക്കണം നമ്മളുടെ ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ പോർഷനും ഒരുമിച്ച് വന്നിട്ട് വേണം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നത് ഞാൻ കാണിക്കുന്നുണ്ട്. നല്ല വശം നല്ല വശം, അതായത് നമ്മളുടെ ആ മുഖമക്കനയുടെ സെൻറ്റർ ഭാഗവും അതുപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ ഭാഗവും ഒരേപോലെ വെച്ചിട്ട് നമ്മളിത് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. പെട്ടെന്നൊന്നും സ്റ്റിച്ച് പൊട്ടിപ്പോരാണ്ട് കുറേ നാൾക്ക് നമുക്ക് യൂസ് ചെയ്യാനുള്ള ഐറ്റമല്ലേ, അപ്പോൾ പെട്ടെന്നൊന്നും സ്റ്റിച്ച് പോരാണ്ടിരിക്കാനായിട്ട് ഞാൻ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദേ നല്ല വശത്ത് നല്ല പോലെ പതിച്ച് ഒരു സ്റ്റിച്ച് കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ നല്ല വശത്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരു ഇത് വരാണ്ടിരിക്കാനായിട്ട് നല്ല പോലെ ഒരുമിച്ച് സ്റ്റിച്ച് പോകുന്ന പോലെ തോന്നാനായിട്ടാണ്, അതായത് ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്യാണ്ടിരിക്കാനായിട്ടാണ് നമ്മളവിടെ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് സ്ലീവിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്കിതിൽ കൂടെ പറഞ്ഞു പോവാം. അതായത് നമ്മൾ സ്ലീവ് സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് താഴ്ഭാഗത്ത് നമ്മൾ എപ്പോഴും അളവ് കുറച്ചാണ് എടുക്കല്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും ഒരേ വീതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എട്ട് ഇഞ്ചോ എട്ടര ഇഞ്ചോ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. കാരണം നമ്മൾ താഴ്ഭാഗത്ത് സ്ലീവിന് ഞാൻ എലാസ്റ്റിക് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്ര വീതി ഉണ്ടെന്നനുസരിച്ച് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ കുറേ നല്ല റഫിൾസ് നമുക്ക് കിട്ടും, നല്ല നല്ല ചുരുക്ക് ചുരുക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ മൊത്തം വീതി എടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എട്ട് ഇഞ്ചോളം ഒക്കെ വീതി കുറച്ചിട്ട് ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് താഴ്ഭാഗത്ത് വീതി കുറയ്ക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴ്ഭാഗവും മുകൾ ഭാഗവും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് റഫിൾസ് കുറച്ച് മതിയെങ്കിൽ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അല്ല എന്നെ പോലെ റഫിൾസ് കുറേ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ലപോലെ റഫിൾസ് കിടക്കണമെന്നുണ്ടെങ്കിലാണെങ്കിൽ മോൾ ഭാഗത്തും താഴ്ഭാഗത്തും നമുക്ക് ഒരേ വീതി തന്നെ എടുക്കാം. അതായത് മുകളിലും പത്തിഞ്ച് താഴെയും പത്തിഞ്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഈ ഭാഗത്തായിട്ടായിരിക്കും നമ്മൾ സ്ലീവ് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചടിക്കുക. കാരണം നമുക്ക് കുഴിച്ചൊന്നും വെട്ടിയിട്ടില്ല, അപ്പോൾ നമുക്കിനി വളച്ച് കൊടുത്തടിക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് വെറുതെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പോർഷനും അതുപോലെ തന്നെ സ്ലീവിൻ്റെ രണ്ടാക്കി മടക്കിയിട്ട് അതിൻ്റെ ഒരു സെൻറ്റർ ഭാഗവും വെച്ചിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ച് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ട് നമ്മളുടെ ഈ ഒരു പ്രെയർ ഡ്രസ്സ്. കൂടുതൽ അളവുകളോ കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്ന സ്റ്റെപ്പുകളോ ഒന്നുമില്ല. കാരണം നമുക്ക് ആകെ കട്ട് ചെയ്യാനും മാത്രമേ ഉള്ളൂ കുറച്ച് പണിയെന്ന് പറയുന്നത്. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ഫസ്റ്റ് ഒരെണ്ണം അടിക്കുമ്പോൾ നമുക്ക് ചെറിയ കൺഫ്യൂഷനൊക്കെ തോന്നും. ഒന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മളതിൽ എക്സ്പേർട്ടായിട്ട് മാറും കേട്ടോ. പിന്നെ ഞാൻ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴ്ഭാഗത്ത് നമുക്ക് എലാസ്റ്റിക് ഇടാനായിട്ട് ഒരു കാലിഞ്ച് കാലിഞ്ച് വെച്ച് മടക്കി, നിങ്ങളെടുക്കുന്ന എലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുക്കുന്നത് കാലിഞ്ചിൻ്റെ എലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അര ഇഞ്ച് അര ഇഞ്ച് വീതം മടക്കി ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ആദ്യം ഒരു അര ഇഞ്ച് മടക്കി പിന്നെയും ഒരു അര ഇഞ്ച് മടക്കിയിട്ട് താഴ്ഭാഗത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഹോളിൽ കൂടിയാണ് എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് അലാസ്റ്റിക് ഇടുന്ന ഭാഗം ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ നമ്മളുടെ ഈ ഒരു നമ്മളുടെ നിസ്കാര കുപ്പായത്തിലേക്ക് കൈ ജോയിൻ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ ചെയ്ത പോലെ കൈ ജോയിൻ ചെയ്തതിന് ശേഷം അലാസ്റ്റിക് ഇടാനുള്ള ഹോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ഇനി ഞാനിവിടെ എടുക്കുന്നത് മാസ്ക് ടൈപ്പ് അലാസ്റ്റിക് ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല കട്ടി കൂടിയ അലാസ്റ്റിക് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് ഇത്രയും നാളും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിൽ ഇത്തിരി കൂടി നല്ലതായിട്ട് തോന്നിയത് മാസ്ക് ടൈപ്പാണ്. അതുകൊണ്ട് ഞാൻ മാസ്ക് ടൈപ്പ് അലാസ്റ്റിക്കാണ് എടുത്തത്. കാലിഞ്ചിൻ്റെ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവിന് എടുത്തിരിക്കുന്ന എലാസ്റ്റിക്കിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് ആറ് ഇഞ്ചാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൻ്റെ ലെങ്ത്ത് ഇച്ചിരി കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ആറ് ഇഞ്ച് വരെയും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഇഞ്ചെങ്കിലും നല്ലപോലെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറേ അധികം റഫിൾസ് അവിടെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഹെയർ ഡ്രസ്സിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം നമ്മളുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെന്ന് പറയുന്നത് നമുക്ക് കൂട്ടിയടിക്കലാണ്. അപ്പോൾ നമ്മൾ സ്ലീവ് മുതൽ എൻഡിങ് വരെയും സ്ട്രെയിറ്റ് ആയിട്ട് ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടിച്ചു കൊടുക്കുക. ഇതിൽ നമുക്ക് ഷേപ്പിംഗ് അളവില്ല, വേറെ ഒരു അളവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കിത് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ എൻഡിങ് ഭാഗം വെച്ച് നോക്കുമ്പോൾ ചില സ്ഥലത്ത് താഴ്ഭാഗം കയറി ഇറങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് ലെവൽ ചെയ്തതിന് ശേഷം, അതായത് ഏത് പീസിലാണോ കൂടുതൽ കയറി നിൽക്കുന്നത് ആ ഒരു പീസിനൊപ്പം വെച്ച് വെട്ടിയതിന് ശേഷം നമ്മൾക്ക് താഴ്ഭാഗം ഒരു അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കി സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇച്ചിരി.
ഇനി നമുക്ക് മക്കനയിലേക്ക് വെച്ച് കൊടുക്കാനുള്ള സ്ട്രാപ്പ് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നാൽപ്പത് ഇഞ്ച് ലെങ്ത്തും അതുപോലെ തന്നെ ഒരു മൂന്ന് അല്ലെങ്കിൽ രണ്ടര ഇഞ്ച് വിട്ട് വരുന്ന ഒരു പീസ് എടുക്കാം. നാൽപ്പത് ഇഞ്ച് ലെങ്ത് തന്നെ എടുക്കണം എന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിന് ലെങ്ത്ത് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. കിട്ടുന്ന ലെങ്ത്ത് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് സ്ട്രാപ്പിന് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നല്ല വശം ഉള്ളിൽ പോകുന്ന രീതിയിൽ മടക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ച് കൊടുക്കുക. എന്നിട്ട് സൂചി ഉപയോഗിച്ച് നമുക്ക് നല്ല വശം പുറത്തേക്ക് എടുത്തിട്ട് ഒരു പത്തര പത്ത് ഇഞ്ച് വരുന്ന ഒരു എലാസ്റ്റിക് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ട് രണ്ട് എൻഡിങ്ങിലും നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുഖമക്കനയിലേക്ക് സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ചര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ ഞാൻ സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് മുഖമക്കനയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഒരു അഞ്ചര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ രണ്ട് സൈഡിലേക്കും സ്ട്രാപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ സ്റ്റിച്ചിങ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മളുടെ one piece prayer dress jilbab stitch ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഫൈനൽ റിസൾട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.